Bigg Boss season സെവൻ്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. മോഹൻലാൽ വളരെ നല്ല കട്ട കലിപ്പിലാണ്. അനു, ജിഷിൻ, മസ്താനി എന്നിവരെ പൊരിച്ചെടുക്കുന്നുണ്ട്. അനുവിനോട് നാണമില്ലേ എന്ന് വരെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കാണാത്ത കാര്യം എങ്ങനെ നിങ്ങൾ കാണുന്നത് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ ജിഷിൻ പുറത്തുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ആളുകളെ രണ്ട് വിഭാഗമാക്കി നിർത്തുന്നതിൽ അയാൾ കഴിഞ്ഞ ആഴ്ച ഫുള്ള് ശ്രദ്ധ ചെലുത്തിയിരുന്നത് എപ്പിസോഡിലും ലൈവിലൊക്കെ നമ്മൾ കണ്ടതാണ്. ആളുമായിട്ടുള്ള ജിഷിൻ്റെ പെരുമാറ്റവും വളരെ കൃത്യമായ രീതിയിൽ ടോക്സിക് ആയിരുന്നു. അതുപോലെ മസ്താനി വളരെ മോശപ്പെട്ട പ്രകടനമാണ് കഴിഞ്ഞ ഒരാഴ്ച, ഈ വന്ന ദിവസം മുതൽ ഇതുവരെയുള്ള മസ്താനിയുടെ പ്രകടനം. ഓരോരുത്തരുമായിട്ടും ഇടപെടുമ്പോഴും അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും പേഴ്സണൽ കാര്യങ്ങൾ പറയുകയും അതുപോലെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ വരെ അവരോട് പറയുകയും ഒക്കെ ചെയ്തിട്ടാണ്. അതായത് ബിഗ് ബോസ് ഹൗസിനകത്ത് അവരുടെ ജീവിതം വെച്ചിട്ടല്ല അവർ പ്രശ്നങ്ങളിൽ ഇടപെട്ടത്. പാത്രം കഴുകാൻ പറഞ്ഞാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞാലും അപ്പാനി ശരത്ത്, ഷാനവാസ്, രേണുസുധി, അക്ബർ, റെന ഫാത്തിമ എന്നിങ്ങനെയുള്ള എല്ലാവരുമായിട്ടും അവർ പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അവരെ പ്രകോപിപ്പിച്ചിരുന്നത്. എപ്പിസോഡിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പഴയ ബിഗ് ബോസ് സീസണുകളെ പോലെയല്ല ഈ സീസണിൻ്റെ ടാഗ് ലൈൻ ഏഴിൻ്റെ പണിയാണ്. ഏഴിൻ്റെ പണി സാർത്ഥകമാക്കുന്ന വിധത്തിൽ മോഹൻലാലും കൂടുതൽ പവർഫുൾ ആയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും എപ്പിസോഡിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, thanks for watching.